Good morning, good morning.
Good morning.
ഇത് അമ്മയും മക്കളും കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടാ.
Good morning.
നല്ല ഉപ്പുമാവും നേന്ത്രപ്പഴം പുഴുങ്ങിയതൊക്കെ മേടാണ്. തീയെ ചെറുത് ഇവിടെ ഉണ്ട്. കാലത്ത് ചെറിയൊരു ചുമ. ഇന്ന് നാട്ടിലേക്ക് വരണം, വീട്ടിലേക്ക് വരണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ കയ്യിൽ നിന്ന് പോയി. കാരണം ഇന്ന് ഇവിടെ ചേച്ചി വരുന്നുണ്ട്, കുട്ടിയും വരുന്നുണ്ട്, ചേട്ടനും വരുന്നുണ്ട്.
ചേച്ചി വരും, ചേട്ടനും വരും.
അപ്പം അവരെ കണ്ടിട്ട് പോവാന്ന് വെച്ചിട്ടാണ്.
പോവാ വിചാരിച്ചു.
അപ്പം നാളെ മിക്കതും വിടും. നാളെ പോകണം. എന്നാലാണ് ഇനി അവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഒരാൾക്ക് പിന്നെ ഇന്ന് പിന്നെ പുസ്തക പൂജ ആയുധ പൂജയൊക്കെ ആയില്ലോ അല്ലേ?
ഉം.
ഇന്ന് ശരിക്കും എന്താ?
ഇന്നെന്താ? ഇന്നലെ പൂജ വെച്ചു.
ഇന്നലെ പൂജ വെച്ചു.
ബുക്ക് ബുക്ക് പൂജയ്ക്ക് വെച്ചു. നാളെ അല്ലേ എടുക്കുക? എടുക്കാം.
സ്കൂളിലേക്ക് പോയിട്ട് എത്ര ദിവസമായി?
രണ്ടാഴ്ച.
രണ്ടാഴ്ച.
അവിടെ എന്തൊക്കെ നടന്നെന്നറിയാം പരിപാടി സ്കൂളിൽ? സ്പോർട്സ്,
ആ, നമ്മളെ ഗ്രൗണ്ടില്.
പിന്നെ
എന്നിട്ട് സ്കൂളിൽ ഒരു പരിപാടികളൊക്കെ നടന്നു.
പിന്നെ വിളിച്ച ഇന്നലെ എന്നിട്ട് വാട്സാപ്പിൽ എനിക്ക് കാണിച്ചു തന്നല്ലോ, അത് പറയും.
അത് പരിപാടി ഉണ്ട് അവിടെ.
എന്ത് പരിപാടി?
കലോത്സവം.
സ്കൂൾ കലോത്സവം
തുടങ്ങും ആറാം തീയതി.
ആറാം തീയതി. അപ്പം ഇതെന്താ എത്ര പരിപാടികളിൽ പങ്കെടുക്കണം നിർബന്ധ?
മൂന്ന് പരിപാടിയിൽ പങ്കെടുക്കണം.
എത്ര പരിപാടി പങ്കെടുക്കുന്നുണ്ട്?
ഞാൻ രണ്ട് മൂന്നെണ്ണത്തിൽ.
ഏതൊക്കെയാ പ്രോഗ്രാമുകൾ പറയും.
എന്നിട്ടടി ചിത്രരചന, പിന്നെ ലളിതഗാനം, പിന്നെ ഗ്രൂപ്പ് ഡാൻസ്.
പാട്ടുണ്ടോ കയ്യിൽ ലളിതഗാനത്തിന്?
ചേട്ടൻ തരും.
ഏ
ചേട്ടൻ
ഞാൻ പാടാറുള്ള പാട്ടാ? ഏ
അല്ലെങ്കിൽ ചെറിയൊരു പാട്ട് പഠിപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വേണ്ട,
ചിലങ്കകളെ എന്നെ അമ്മ പഠിപ്പിച്ചത് പാട്ടാ. പക്ഷെ അത് ഉണ്ണിക്ക് ചെറുപ്പത്തിൽ താങ്ങും. ഒത്തിരി ഇത്തിരി ടഫുള്ള പാട്ടാ.
എളുപ്പമുള്ള പാട്ട് പറഞ്ഞാൽ മതി.
ഏറെ ഏതൊക്കെ കുട്ടികളുണ്ട്?
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാ എല്ലാരും ഉണ്ട്.
എല്ലാവരും
ഇന്നലെ ഇന്നലെ ചാച്ചി വരും പറഞ്ഞിട്ട് പറ്റിച്ചു. കാലത്ത് കുറേ നേരം വെയിറ്റ് ചെയ്തു, പക്ഷെ വന്നില്ല. അവിടെ പൂജവെപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വണ്ടി ഇന്ന് കയറ്റിയിടും. പിന്നെ വേറൊരു സൈറ്റിൽ വർക്കുള്ള കാരണം കുറേ നേരം വണ്ടി അവിടെ പണി കഴിയാണ്ട് സ്റ്റക്കായി എന്നാണ് നമ്മുടെ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ആ സെപ്റ്റിക് ടാങ്കൊക്കെ ഉള്ള കാരണമാണ്, അല്ലെങ്കിൽ പിന്നെ ഞാൻ തന്നെ അത് മാറ്റിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് സ്ലാബൊക്കെ ഞാൻ നല്ല കുറച്ച് പൊക്കി നോക്കുകയൊക്കെ ചെയ്തു. പക്ഷേ വെയിറ്റ് കൂടുതലാണ്, ഒറ്റയ്ക്ക് അങ്ങോട്ട് നടക്കണില്ല. ഞാൻ ആ സ്ലാബ് ഇടുമ്പോൾ രണ്ട് മൂന്ന് പേര് കൂടിയിട്ട് ഇട്ടത്. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ഇന്നിപ്പോൾ ഇന്നലെ വൈകുന്നേരം നമ്മുടെ കട തുറന്നു കേട്ടോ. പാനിപൂരി കച്ചവടം കഴിഞ്ഞിട്ടൊരു പത്ത് മണിയാകുമ്പോൾ പത്തേ പത്തിനാണ് ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്നത് ഊരകം. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ പൂജ ചെയ്തുകൊണ്ട് ഇന്ന് കട ഇടണോ, ഇന്ന് കട ഇടണോ ഇടണ്ടേന്ന് വെച്ചിട്ട് ഇരിക്കണോ?
ഇന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ കച്ചവടം ഡള്ളാവും.
മൊത്തം ഒരു ഓഫാണ് അല്ലേ ഇന്ന്?
ഉം. ഉം.
റിസ്ക് എടുക്കണോ വേണ്ടേ എന്നുള്ളതാണ്. ഇന്ന് കട ഇടണോ പിന്നെ? ഇന്ന് ആളുണ്ടാവും കടയിൽ?
പിന്നെ ആളുണ്ടാവില്ല ചിലപ്പോ.
ഉണ്ടാവില്ല അല്ലേ? അല്ല, കുട്ടികൾ റോട്ടിലെ സ്കൂൾ കുട്ടികളില്ലെങ്കിൽ തന്നെ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇപ്പൊ ദിയയുടെ ബുക്ക് എവിടെ വെക്കുന്നത്?
ടീയുടെ ബുക്കൊക്കെ വെച്ചു കൂട്ടിയാൽ മതി.
കുറ്റിങ്ങാവില?
ഉം.
ആരുടെ അടുത്ത് കൊടുത്തത്?
രഞ്ജിത്തിന്റെ അടുത്ത്.
ഏ അതെയാ, രഞ്ജിത്തിന്റെ അടുത്ത് കൊടുത്തതാ?
ഉം.
ആ,
അതെ, ഇന്നലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ഉം.
അപ്പൊ അവരവിടെ കുറ്റിങ്ങാവിൽ കൊണ്ടുവച്ചിട്ടുണ്ടാവും. അത് ഭയങ്കര ശബ്ദം കേൾക്കണ്ടായിരുന്നു കേട്ടോ. അവിടെ പരിപാടികളൊക്കെ ഉണ്ടാവും കുറ്റിങ്ങാവ് അമ്പലത്തിൽ. ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഇന്നലെ വണ്ടിയിൽ ആ തിരുവള്ളക്കാവ്, ഞാൻ ഇന്നലെ ഇങ്ങോട്ട് വരുമ്പോഴേ ഇവിടെ അടുത്തല്ലേ ഊരകം തിരുവള്ളക്കാവ്, ഇവിടെ ഗംഭീര പരിപാടി നടക്കുന്നുണ്ട്.
ഇവിടെ തിരുവുള്ളക്കാവ് ഫേമസ് അല്ലേ?
ഭയങ്കര ലൈറ്റും കാര്യങ്ങളും അമ്പലത്തിൽ കച്ചവടക്കാരൊക്കെ കുറേ ഉണ്ടാവും. ഞാൻ ഇവിടെ വന്ന് കച്ചവടം ചെയ്താലോ എന്നല്ലേ ചോദിച്ചു. തിരുവള്ളക്കാവിലേ കച്ചവടം ചെയ്താലോ എന്ന് ഇങ്ങനെ ആലോചിച്ചു.
ഉം.
നല്ല കച്ചവടം കിട്ടും.
നല്ല കച്ചവടം തന്നെ. പൂരം പോലെ ഇവിടെ, പൂരം പോലെ ഇവിടെ കണ്ടില്ലേ ലൈറ്റ് ഒക്കെ?
ആറാട്ടുപുഴ ഇവിടെ അടുത്തല്ലേ? ആറാട്ടുപുഴയിലും നമ്മുടെ ഒരു സുഹൃത്ത് ആറാട്ടുപുഴയിലുണ്ട് കേട്ടോ, കച്ചവടത്തിന് പോയിട്ടുണ്ട്.
ഉം. പരിപാടി. ഉം.
കപ്പലണ്ടി ചേട്ടൻ, ആളെ പോയി കണ്ട് സംസാരിച്ചു.
ആ ആ മോനായിട്ടല്ലേ?
അപ്പോൾ അങ്ങനെ പോയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഇന്നലെ.
ഉം.
ഒക്കെ ഞങ്ങൾ ഒരുമിച്ച് പൂരത്തിന് പോണവരേട്ടോ. അപ്പം എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
വീഡിയോ. ആ.
അതെ.